friends, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറേ ചട്ടി വാങ്ങുന്നതാണ്. അപ്പോൾ നമുക്ക് കുറേ ആയിട്ട് ചട്ടിയൊക്കെ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ചട്ടിക്കാർ ഇതിലെ വന്നപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ വാങ്ങി. അപ്പോൾ ഞാൻ നല്ലൊരു കുഞ്ഞു ചട്ടി വാങ്ങി. ഇതുണ്ടോ, നല്ല കുഞ്ഞ് നമുക്ക് ഇത്തിരി തോരനൊക്കെ വെക്കാൻ പറ്റിയ പാകത്തിനുള്ള ഒരു സൂപ്പർ ചട്ടിയാണിത് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയ ചട്ടി നിങ്ങളുമായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത് നമുക്ക് സാമ്പാറൊക്കെ വെക്കാൻ പറ്റിയ ചട്ടിയാണ്. പിന്നെ നമ്മളൊരു കുഞ്ഞു കലം മേടിച്ച് ചോറൊക്കെ വാങ്ങാൻ പറ്റിയ പാകത്തിനുള്ളൊരു കലം വാങ്ങി. പിന്നെ നമ്മൾ അതിൻ്റെ മൂട വാങ്ങിയിട്ടുണ്ട്, നല്ല മൂട വാങ്ങിയിട്ടുണ്ട്. നമ്മളത് ഓട്ടട ചട്ടിയാണ്, നല്ലോണം കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ചേട്ടനോട് ചോദിച്ചു ഈ ചട്ടി നമ്മൾ എങ്ങനെ മയക്കി ഇതാക്കുമെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേറെ ഒന്നും ചെയ്യണ്ട മോളെ, ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചട്ടീൻ്റെ ആ ടേസ്റ്റ് ചൊവ്വയൊക്കെ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഗ്യാസ് ഓണാക്കിയിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം നന്നായി തിളച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കിങ്ങനെ വെച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് കറക്റ്റ് പാകമായിക്കോളും. പിന്നെ നമുക്ക് അതിനകത്ത് കറിയൊക്കെ വെക്കാമെന്നാണ് ആ ചേട്ടൻ നമ്മളോട് പറഞ്ഞേക്കുന്നത് കേട്ടോ. ചേട്ടൻ ചേട്ടൻ വന്നിട്ട് നമ്മൾ പുതിയ ചട്ടി തന്നെ ഇന്ന് മീനങ്ങ് മേടിച്ചേ. അപ്പം നമ്മൾ മീനൊക്കെ മേടിച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നാക്കി വൃത്തിയാക്കി എടുത്തിട്ട് ഇതിനകത്ത് ഈ ചട്ടിയെ തന്നെ നമ്മളൊന്ന് മയക്കിയെടുത്ത ശേഷം മീൻ കറി നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയുള്ള എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം കേട്ടോ. Thank you.